ഹലോ ഹായ്, എവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മുടെ ഓർക്കാട്ടേരി ചന്ത തുടങ്ങിയിട്ട്, നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പം ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഓർക്കാട്ടേരി ചന്തയിൽ. എപ്പോഴും ഇവിടുന്ന് പറയാറുണ്ട് പോവണമെന്ന്, പക്ഷെ പോകാൻ പറ്റിയിരുന്നില്ല. ഇന്നലെയാണ് പോകാൻ പറ്റിയിരുന്നത്. ഒരുപാട് തിരക്കുള്ളൊരു ചന്തയാണ്. ജനുവരി ഇരുപത്താറിനാണ് നമ്മുടെ ചന്ത സ്റ്റാർട്ട് ചെയ്തത്. ഫെബ്രുവരി അഞ്ച് വരെയാണുള്ളത്. ഇന്നലെ വരെ നല്ല തിരക്കായിരുന്നു. ഞങ്ങളാണെങ്കിൽ യന്ത്രൂഞ്ഞാലിൻ്റെ മുകളിൽ ആകാശത്തൊട്ടിലൊക്കെ കയറണമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷെ ഒന്നിനും പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. പിന്നെ പാലൂസും കൂടെ ഉള്ളതും കൊണ്ട് ഒന്നിലും കയറാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അവിടെയുള്ള എല്ലാ സാധനങ്ങളും ട്രൈ ചെയ്തു. ആദ്യം തന്നെ ഞങ്ങൾ പോയത് മുന്തിരി സോഡ കഴിക്കാനാണ് കേട്ടോ. പിന്നെ അത് നോക്കി, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിച്ചത് എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ, കോളിഫ്ലവർ പൊരിച്ചത്. അത് തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ അമ്മേൻ്റെ ഫേവറേറ്റായ ചോളം മേടിച്ച് കഴിച്ചു, അതും കൊള്ളായിരുന്നു. പിന്നെ നമ്മൾ പാലൂസിന് കുറച്ച് ടോയ്സ് മേടിച്ചു, കമ്മലിൻ്റെ ഒക്കെ എടുത്ത് പോയി നോക്കി. അപ്പം നമ്മുടെ പാലൂസിന് ഷീ മേടിച്ചു, ടെഡി ബിയർ മേടിച്ചു, അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് കടല ഐറ്റംസൊക്കെ മേടിച്ചു. അപ്പം നിങ്ങൾ മറക്കണ്ട, നമ്മുടെ ഓർക്കാട്ടേരി ചന്ത ഫെബ്രുവരി അഞ്ച് വരെയാണ് ഉണ്ടാവുക. അതിനിടയിൽ പോയിട്ട് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ കമൻ്റ് ഒന്ന് അറിയിക്കണം. ഞങ്ങൾ പോയപ്പോൾ ഒന്നിലും കയറാൻ പറ്റിയില്ല, അതുകൊണ്ട് കുറച്ച് നേരത്തെ പോയി സെറ്റ് ആവാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണുന്നതുവരെ ടാറ്റാ, ബൈ.